തൊള്ളായിരത്തി നാലിൽ സഭാചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ തൻ്റെ സഭയ്ക്ക് ആത്മാവ് കൊടുത്ത ശക്തമായൊരു ഉണർവുണ്ട്. അത് ഇംഗ്ലണ്ടിൽ വെ- വെയിൽസിൽ നടന്ന റിവൈവലാണ്. ഇവാൻ റോബർട്ട്സ് ആയിരുന്നു ആ റിവൈവലിൻ്റെ പുറകിൽ പരിശുദ്ധാത്മ തെരഞ്ഞെടുത്തൊരു ചെറുപ്പക്കാരൻ, ഒരു യുവാവാണ്. തൻ്റെ ജനത്തിൻ്റെ ആത്മീയ തകർച്ച കണ്ട്, ധാർമ്മികമായ അധപതനം കണ്ട് ഇവാൻ റോബർട്ട്സ് അന്നൊരു ടീനേജറാണ്, വെറും പതിമൂന്ന് വയസ്സ് പ്രായം. അവൻ്റെ ഹൃദയം തേങ്ങുകയാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ജനം വലിയ കഷ്ടതയിലാണല്ലോ, അവർ പാപത്തിലാണല്ലോ, മ്ലേച്ഛതയിലാണല്ലോ, അവർക്ക് വിശ്വാസമില്ലല്ലോ, അവർ ദൈവത്തെ സ്നേഹിക്കുന്നില്ലല്ലോ, ലൗകികരായി ജഡികരായി എല്ലാവിധ ദുഷിപ്പിലും പെട്ട് ജീവിക്കുകയാണല്ലോ. തൻ്റെ ജനത്തിൻ്റെ, തൻ്റെ സമൂഹത്തിൻ്റെ ആത്മീയമായ അധപതനം കണ്ട് ഈ പതിമൂന്ന് വയസ്സുകാരൻ്റെ ഹൃദയം നൊമ്പരപ്പെട്ടു. എൻ്റെ സഹോദരങ്ങളെ, നീണ്ട പതിമൂന്ന് വർഷങ്ങൾ തൻ്റെ ദേശത്ത് ആത്മാവിൻ്റെ റിവൈവലിന് വേണ്ടി, ഉണർവിന് വേണ്ടി അവൻ നിലവിളിയോടെ പ്രാർത്ഥിച്ചു. ഏതാനും ചെറുപ്പക്കാരെ അവനോടൊപ്പം ചേർന്നു. വർഷങ്ങളോളം അവർ ഒന്നിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവിടെ കൽക്കരി ഖനിയിൽ ജോലി ചെയ്യുന്നവരുണ്ട്. എല്ലാവിധ മ്ലേച്ഛതയിലും തിന്മയിലും അഴിഞ്ഞാട്ടത്തിലും ജീവിക്കുകയാണ്. അന്ന് വെയിൽസ് വലിയൊരു ധാർമ്മികമായ അധപതനത്തിൻ്റെ വക്കിലായിരുന്നു. ഈ തകർച്ച കണ്ടാണ് ഈ ചെറുപ്പക്കാർ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നത്. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ശക്തമായൊരു ഉണർവിൻ്റെ കാറ്റ് വെയിൽസിൽ ആഞ്ഞടിക്കുവാൻ പരിശുദ്ധാത്മാവ് കൃപ ചെയ്ത സഹോദരങ്ങളെ, അനേകർ മാനസാന്തരപ്പെട്ടു. ആ കൽക്കരി ഖനിയിലേക്ക് ഉണർവിൻ്റെ തീ പടരുകയാണ്. ജനം കൂട്ടം കൂട്ടമായി കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് വന്നു. അനുതാപമുണ്ടായി, മാനസാന്തരമുണ്ടായി. നമ്മൾ വെയിൽസിൽ ഉണർവിൻ്റെ ഹിസ്റ്ററി പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, സിനിമാശാലകൾ അടച്ചുപൂട്ടി, ചൂതാട്ട കേന്ദ്രങ്ങളെല്ലാം ആളുകളില്ലാതെ അടച്ചുപൂട്ടി, പോലീസ് സ്റ്റേഷനുകളിൽ കേസുകളില്ലാതായി. ചുമ്മാ പറയുന്നതല്ല, നിങ്ങളതിന് ഹിസ്റ്ററി പഠിക്കണം. കാരണം വഴുക്കില്ല, ബഹളമില്ല, കലഹമില്ല, കേസുകളില്ല, അടിപിടികളില്ല, അക്രമങ്ങളില്ല, പോലീസിന് പണിയില്ലാതെയായി. എൻ്റെ സഹോദരങ്ങളെ, കോടതി മുറിയിലേക്ക് വരെ ആത്മാവ് ഇറങ്ങി വന്നു.
ആമേൻ.
വാദിയും പ്രതിയും വിധി പറയുന്ന ജഡ്ജിയെല്ലാം പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുന്ന ഒരു അനുഭവം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിശയോക്തി പറഞ്ഞ് നിങ്ങളെ ഒന്ന് നിങ്ങളൊന്ന് ത്രസിപ്പിക്കാൻ വേണ്ടിയല്ല ഇത് പറയുന്നത്. ആത്മാവിന്റെ പ്രവർത്തനങ്ങളാണ് സഹോദരങ്ങളെ.
ആമേൻ. ആമേൻ.
തൻ്റെ സഭയുടെ ചരിത്രത്തിൽ പരിശുദ്ധാത്മ പ്രവർത്തിച്ച ആത്മാവിന്റെ ശക്തമായ പ്രവർത്തനങ്ങളാണിത്. യൂണിവേഴ്സിറ്റികളിലേക്ക് അഭിഷേകത്തിന്റെ പകർച്ചയുണ്ടായി. അവിടെയും ആത്മാവിന്റെ റിവൈവൽ കത്തിപ്പടരാൻ തുടങ്ങി. ലെക്ചർ ഹാളുകളിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു.
അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നിച്ചു പ്രാർത്ഥിക്കാൻ തുടങ്ങി, കർത്താവിനെ ആരാധിക്കാൻ തുടങ്ങി.
ആമേൻ.
ശക്തമായൊരു പരിശുദ്ധാത്മ അനുഭവം. മൂന്ന് മാസം കൊണ്ട് ഏകദേശം ഒരു ലക്ഷത്തിൽ പരം ജനങ്ങൾ മാനസാന്തരപ്പെട്ടു. കർത്താവായ യേശുവിനെ ഏകരക്ഷകനും കർത്താവുമായി സ്വീകരിച്ചു. ഈ വെയിൽസിലെ റിവൈവലിലൂടെ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞു? അനേകം ചെറുപ്പക്കാരെ കർത്താവിനായി തങ്ങളുടെ ജീവിതത്തെ കമ്മിറ്റ് ചെയ്യുകയാണ്, സമർപ്പിക്കുകയാണ്. ലോകത്തിന് പല ദിക്കുകളിലേക്കും മിഷണറിമാരായി ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകൾക്കായി അവർ കടന്നുപോയി. എൻ്റെ സഹോദരങ്ങളെ, ഈ ഒരു പരിവർത്തനം സംഭവിച്ചത് പരിശുദ്ധാത്മ പ്രവർത്തനം മൂലമാണ്. ആത്മാവിൻ്റെ ഈ റിവൈവലിൽ ശക്തമായി വെളിപ്പെട്ട ആത്മാവിൻ്റെ വിശുദ്ധ ദാനമായിരുന്നു ദൈവഭയത്തിൻ്റെ ആത്മാവ്. ഈ ദൈവഭയത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചത് കൊണ്ടാണ് അവിടെ അനുതാപവും മാനസാന്തരം ഉണ്ടായത്. കേരള Catholic സഭയിലോട്ട് നോക്ക്, പരിശുദ്ധാത്മ സമ്മാനിച്ച കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റം. ഈ ഒരു ആത്മീയ മുന്നേറ്റത്തിലൂടെ പതിനായിരങ്ങളല്ല ജനലക്ഷങ്ങൾ മാനസാന്തരപ്പെടുവാൻ, അനുതപിക്കുവാൻ, പാപം വിട്ടൊഴിയുവാൻ, കർത്താവിനെ സ്നേഹിക്കുവാൻ, ഏകരക്ഷകനും കർത്താവുമായി ഈശോ ഏറ്റുപറയുവാൻ, അനേകരെ അനേകരെ നിത്യരക്ഷയിലേക്ക് നയിക്കുവാൻ എത്രയെത്രയോ ജീവിതങ്ങളെ പരിശുദ്ധാത്മാവ് തെരഞ്ഞെടുത്തു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഓ, ആത്മാവ് അതിനായി മുദ്ര ചെയ്തു.
ആമേൻ.
ഈ കേരള Catholic സഭയിൽ സംഭവിച്ച ഈ അനുതാപങ്ങളുടെ മാനസാന്തരത്തിന് പുറകിൽ ദൈവഭയത്തിൻ്റെ ആത്മാവായി പരിശുദ്ധാത്മ പ്രവർത്തിച്ചതുകൊണ്ടാണ് സഹോദരങ്ങൾ, നമ്മളിത് മനസ്സിലാക്കണം. ദൈവഭയത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ പകരപ്പെടുമ്പോൾ അനുതാപവും മാനസാന്തരവും ഉണ്ടാവുകയാണ്.